Good morning sir.
Good morning Jancy. എനിക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്, ശല്യപ്പെടുത്തരുത്, ആരെ അകത്തോട്ട് വിടണ്ടേ.
എന്ത് പറ്റി? നേരത്തെ ആണല്ലോ.
ഇന്ന് ബ്ലോക്ക് കുറവായിരുന്നു സർ.
നാൻസി ഇന്നലെ ലേറ്റ്, മെനഞ്ഞാന്നും ലേറ്റ്. താനിവിടെ റിസപ്ഷനിൽ ഇരിക്കുന്നതല്ലേ, നീ വേണ്ട നേരത്തെ വരാൻ. ഏ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യ്, നീ നാളെ വന്ന് ഡെലിവറിക്ക് പോയിക്കോ, ഞാനിവിടെ വേറെ ആളെ പിടിച്ചിരുത്തിക്കോളാം.
അയ്യോ അത് വേണ്ട സർ, ഇവിടെയാണ് സുഖം.
സുഖം. ഇന്നത്ര ജോയിനിങ് ഉണ്ട്?
ഇന്ന് പത്ത് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട് സർ.
ആണോ? ഹോൾ സെറ്റല്ലേ?
ആ സെറ്റാണ്.
അങ്ങനെയാണ് അവരെ വിളിച്ചാത്തിരുത്തിക്കോ.
ആ ഓക്കെ.
ബോയ്സ്, ചേട്ടാ ചേട്ടാ ഇവിടെ
ബോയ്സ്, അതിൽ ഞാനും.
ആ ആ അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഇന്ന് ഈ സിറ്റിയിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് വിശപ്പകറ്റാൻ ഈറ്റിഗോ ആശ്രയിക്കുന്നത്. നാളെ അത് പതിനായിരങ്ങളാവാം, ലക്ഷങ്ങളാവാം. നിങ്ങളിവിടെ വെറും ജോലിക്കാർ മാത്രമല്ല, you are our delivery partners. ചേട്ടാ, ചേട്ടൻ്റെ പ്രായത്രേ?
എന്നോടാണോ?
അതെ.
മധു.
പേരല്ല, പ്രായം.
അമ്പത്തേഴ്.
ഈ പ്രായത്തിലും ചേട്ടൻ കമ്പനിയുടെ ഡെലിവറി പാർട്ട്ണറായ സ്ഥിതിക്ക് എൻ്റെയും കമ്പനിയുടെയും പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും.
അത് പ്രായം ഇത്രയായെങ്കിലും ചെലവിന് പിള്ളേരോട് ചോദിക്കാന്ന് പറയുന്നത് മോശമല്ലേ?
ആ ആ നല്ല കാര്യം. ചേട്ടനിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞ കാര്യം.
അല്ലല്ല, പിന്നെ പറയാം, ചേട്ടനിരിക്കും, പിന്നെ പറയാം, ഇരിക്കും. ചുരുക്കി പറഞ്ഞ കയ്യിലൊരു മൊബൈലും ഒരു ബൈക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെയും പേടിക്കണ്ട. ഓക്കെ, ഇതൊക്കെ തന്നെ ധാരാളം.
ഇതിപ്പോ ബൈക്കുള്ളതാ ഏറ്റവും വലിയ പേടി. ഈ തീ വിലയ്ക്ക് പെട്രോളും അടിച്ച് ഓടി നടന്നു കഴിഞ്ഞാൽ കീശയിലോട്ട് വല്ലതും വീഴുവോ സാറേ?
ചേട്ടാ, അത് നമ്മൾ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ, പറയണ്ട, ചേട്ടൻ ഇരിക്കൂ.
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ആ പറയാൻ സമ്മതിക്കത്തുമില്ല, അഭിപ്രായം ചോദിക്കുകയും ചെയ്യും.
അപ്പോൾ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയുടെ മൊബൈൽ ആപ്പ് വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആ പിന്നെ അല്ല, ഇതിനകത്ത് ഏ ആണോ?
പെട്രോളിന്റെ ചർച്ച ഒഴിച്ച് ഒഴിച്ച് ഒന്നുമില്ലല്ലോ. അപ്പോൾ boys, all the best, disperse.
സംശയം ചോദിക്കാൻ സമ്മതിക്കത്തില്ല.
സാർ, ഇതിന്റെ കോളർ മാറ്റി റൗണ്ട് കിട്ടില്ലല്ലോ.
കിട്ടൂല.
മോളെ ഗൗരി, ഇതൊന്ന് നോക്കിക്കോ മോളെ.
എന്തോ? ആ, നീല വന്നിട്ടുണ്ടല്ലോ. നീല വന്നിട്ടെന്ന് വെച്ചാ കണ്ടു എന്നാണ് അർത്ഥം.
അപ്പൊ കണ്ടുവല്ലേ?
കണ്ടു.
ഒരുമ്പട്ടവള്. ഞാൻ ഈ വയ്യാതെ കുത്തിക്കുറിച്ച് അയച്ചിട്ടേ അവക്ക് ഒരു മൈൻഡും ഇല്ല.
ഉം. അല്ല, ഇതാരാ?
ഇത് നിമ്മിയുടെ വകയിലൊരു അമ്മായിയാ.
ആ.
കാശിനോട് വിളിക്കട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം.
നിമ്മി വന്നില്ലേ അമ്മേ?
വന്നിട്ടുണ്ട്, മേളിൽ നിന്ന് എന്തൊക്കെയോ തിറക്കുവാ.
ഉം.
ദാ.
ആ.
ടി വി ഒന്ന് ഓഫ്. കൊച്ചിരുന്ന് പഠിക്കല്ലേ.
ആ, ഇരി, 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 ഇരി. ബഹുമാനമൊക്കെ ഓഫീസിൽ മതി. ഇതൊക്കെ കാണാൻ ആളുണ്ടെങ്കിലും ഒരു രസമുള്ളൂ. കഴിഞ്ഞില്ലേ ഇവിടെ ട്യൂഷൻ?
അച്ഛൻ, ഞാൻ സ്കൂളിൽ മോണാക്ടിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ടേ.
മിടുക്കി. മോണാക്ടിന് മാത്രമല്ല, മിമിക്രിക്കും ഭരതനാട്യത്തിനും ഒക്കെ കൊടുക്കണം. നീ അച്ഛന്റെ മോളല്ലേ? അയ്യേ. ഡാ, പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജില് മിമിക്രി മത്സരം ഉണ്ടോ? ഫസ്റ്റ് എനിക്കാ. വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല. ഞാൻ
വെച്ച് കീറുവാണല്ലോ. നടക്കട്ടെ.
കുറച്ചു നേരമായി.
ആ, എടാ, ഞാൻ വെറുതെ പറയല്ലേ. നീ അവളോട് ചോദിച്ചു നോക്കിയാ ഞാൻ മറ്റേ ബാലേന്ദ്രമന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ?
അത് ബാലേന്ദ്രമേനായിരുന്നോ?
ആ, തലക്കെട്ടൊക്കെ കെട്ടി.
ഞാൻ വിചാരിച്ചുവല്ലോ.
ഇതാണ് ഈ പുച്ഛമാണ് കുഴപ്പം. എടാ, ആരെങ്കിലും ഒക്കെ എന്നെ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മിമിക്രി സിനിമയിൽ വന്ന് വലിയ നടനായി പോയനെ.
അതെ.
അതിനുള്ള കഴിവ്.
ഇവിടുത്തെ തള്ളു കഴിഞ്ഞോ?
ആ.
കഴിഞ്ഞെങ്കിൽ താഴ്ത്തുവാ, ഞാൻ അവിടെ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് തള്ളിയാലേ വൈകിട്ടും എല്ലാം കഴിക്കാം കേട്ടാ. ബാ.
ഉം, ശരി. രാത്രിയിലും പുട്ട്. മോളെ ഗൗരി, ഇവിടെ എന്താ രാത്രിയിൽ കഴിക്കാൻ?
ഉപ്മ.
ഓ, പുട്ട് തന്നെ ബെസ്റ്റ്. ഞാൻ താഴ്ത്തുനിന്ന് കുറച്ച് തള്ളട്ടെ. കുറച്ച് കഴിഞ്ഞ് ടെറസിലോട്ട് വരാം. നീ നൈസായിട്ട് അങ്ങോട്ട് പോര്.